indiancricketteam അടുത്ത തലമുറയിലേക്ക് കടക്കുകയാണ്. വിരാട് കോഹ്ലി സ്ഥാനമൊഴിഞ്ഞപ്പോൾ ആ സ്ഥാനത്തേക്ക് രോഹിത് ശർമ്മ എത്തി. ഇപ്പോൾ രോഹിത്തിനെ പ്രായം തളർത്തുകയും മോശം ഫോം വേട്ടയാടുകയും ചെയ്യുകയാണ്. ഈ സാഹചര്യത്തിൽ രോഹിത് ശർമ്മ നായകസ്ഥാനം വൈകാതെ ഒഴിയാൻ സാധ്യത കൂടുതലാണ്. ഓസ്ട്രേലിയയിൽ ഇന്ത്യ ടെസ്റ്റ് പരമ്പര തോറ്റതോടെ രോഹിത്തിന് മുകളിൽ സമ്മർദ്ദം ശക്തമായിരിക്കുകയാണ്. എന്നാൽ രോഹിത്തിന് അല്പം കൂടി സമയം നൽകിയിരിക്കുകയാണ് ബിസിസിഐ. വരാനിരിക്കുന്ന ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയിലും ചാമ്പ്യൻസ് ട്രോഫിയിലും രോഹിത്തിന് കീഴിലാവും ഇന്ത്യ പരമ്പരയ്ക്ക് ഇറങ്ങുക. ഈ പരമ്പരകളിലെ രോഹിത്തിന്റെ പ്രകടനം വിലയിരുത്തിയാവും ഇന്ത്യ നടപടിയിലേക്ക് കടക്കുക. എന്തായാലും രോഹിത്തിന് ഇനി അധികം നാൾ മുന്നോട്ട് പോകാനാവില്ല. ഇന്ത്യയുടെ നായകൻ ആരാവുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. കെ.എൽ. രാഹുൽ, ശുഭ്മാൻ ഗിൽ, ഋഷഭ് പന്ത് എന്നിവരെല്ലാം നായകസ്ഥാനം നോട്ടമിടുന്നവരാണ്. ടി20യിലൊഴികെ മറ്റ് രണ്ട് ഫോർമാറ്റിലും ഒരു നായകനെന്ന നിലയിലാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. ഇപ്പോഴിതാ ഇന്ത്യയെ നയിക്കാൻ ഏറ്റവും യോഗ്യൻ ജസ്പ്രീത് ബുംറയാണെന്ന് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ് സുനിൽ ഗവാസ്കർ. ബുംറയെ ഇന്ത്യ അടുത്ത നായകനാക്കണം. ഇന്ത്യയുടെ അടുത്ത ലീഡർ അവനാണ്. കാരണം മുന്നിൽ നിന്ന് ടീമിനെ നയിക്കാൻ ബുംറയ്ക്ക് സാധിക്കുന്നുണ്ട്. ആരുടെയും പ്രേരണയില്ലാതെ തന്നെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ബുംറയ്ക്ക് ശേഷിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. എന്താണ് തന്റെ ജോലിയെന്ന് പ്രകടനത്തിലൂടെ ജസ്പ്രീത് ബുംറ തെളിയിക്കുന്നു. ദേശീയ ടീമിലേക്കുള്ള അദ്ദേഹത്തിന്റെ വളർച്ച നോക്കിയാൽ ആരുടെയും പിന്തുണ കൊണ്ടല്ല, തന്റേതായ വഴിയിലൂടെ വളർന്നു വന്നവനാണ് അദ്ദേഹം. ഓസീസ് പരമ്പരയിൽ ബുംറയ്ക്ക് കീഴിൽ ഇന്ത്യ പെർത്തിൽ ജയിച്ചു. എന്നാൽ പിന്നീട് രോഹിത്തിന് നായകസ്ഥാനം കൈമാറിയപ്പോൾ ടീം തുടർ തോൽവികളോടെ തകർന്നു. തന്റെ നായക മികവ് ഇതിനോടകം തെളിയിക്കാൻ ബുംറയ്ക്ക് സാധിച്ചിട്ടുണ്ട്. നിലവിൽ തുടർച്ചയായി മത്സരം കളിക്കുന്ന ബുംറ പരിക്കിന്റെ പിടിയിലായിരിക്കുകയാണ്. സിഡ്നി ടെസ്റ്റിനിടെ പരിക്കേറ്റ ബുംറയ്ക്ക് വിശ്രമം അനിവാര്യമായി വന്നിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ ടി20 ഏകദിന പരമ്പരയിൽ ബുംറയ്ക്ക് പൂർണ്ണമായ വിശ്രമം നൽകുമെന്നാണ് സൂചന. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ ബുംറ കളിക്കാനാണ് സാധ്യത. ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനവും ബുംറയ്ക്ക് ലഭിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇന്ത്യയുടെ ടി20 നായകൻ സൂര്യകുമാർ യാദവാണ്. ഇതിൽ മാറ്റമുണ്ടാവാനിടയില്ല. എന്നാൽ ഏകദിനത്തിലും ടെസ്റ്റിലും അടുത്തതായി ഇന്ത്യയെ നയിക്കുക ജസ്പ്രീത് ബുംറയാണെന്നാണ് വിവരം. നായകന്റെ സമ്മർദ്ദത്തിലേക്ക് വരുമ്പോൾ ബുംറയുടെ പ്രകടനത്തെ അത് ബാധിക്കുമോ എന്ന് കണ്ടറിയണം. ടെസ്റ്റിൽ ബുംറ ഇന്ത്യയുടെ നായകനായപ്പോൾ മികവ് കാട്ടാൻ സാധിച്ചിരുന്നു. എന്നാൽ ഏകദിനത്തിൽ കൂടി നായകസ്ഥാനം ലഭിച്ചാൽ അദ്ദേഹത്തിന്റെ ജോലിഭാരം ഇരട്ടിക്കും. അത് അദ്ദേഹത്തിന്റെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ബുംറയ്ക്ക് ഈ ചുമതല ഭാരമാകാതെ മറികടക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് ടീം മാനേജ്മെന്റിന്റെ വിലയിരുത്തൽ.